അഗ്നിവീറുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകളിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കേന്ദ്ര സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതിക്ക് പക്ഷേ നിലയുറപ്പിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. വെറും വീരവാദങ്ങൾ മുഴക്കിയാണ് സർക്കാർ അഗ്നിപഥ് പദ്ധതി നടപ്പിലാക്കിയത്. കൃത്യമായ പഠനങ്ങളോ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെ നടപ്പിലാക്കിയ പദ്ധതിക്കെതിരെ രാജ്യത്ത് രോഷം അലയടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അഗ്നിപഥ് പദ്ധതി നടപ്പിലാക്കരുത് എന്നും അത് രാജ്യത്തിന് ദോഷം ചെയ്യുമെന്നും ചൂണ്ടിക്കാട്ടി വീരമൃത്യു വരിച്ച ജവാന്റെ കുടുംബത്തിന് പോലും രംഗത്ത് വരേണ്ട ഒരു ഗതികേടിലേക്ക് രാജ്യം മാറുകയാണ്. പ്രതിരോധ സേനകളിലെ അഗ്നിപഥ് പദ്ധതി അവസാനിപ്പിക്കണമെന്ന് രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ മാതാവാണ് തൊഴുകൈകളോടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഗ്നിപഥ് പദ്ധതി അവസാനിപ്പിക്കണമെന്ന് കൂപ്പുകൈകളോട് അപേക്ഷിക്കുകയാണെന്നാണ് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ മാതാവ് മഞ്ജു സിംഗ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി റായ്ബറേലിയിൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു മഞ്ജു സിംഗിന്റെ അഭ്യർത്ഥന എന്ന് നമുക്ക് കാണാം. ഇന്ത്യൻ ആർമിയിലേക്ക് താൽക്കാലികമായി സൈനികരെ നിയമിക്കുന്ന പദ്ധതിയാണ് അഗ്നിപഥ്. 4 വർഷത്തെ ഹ്രസ്വകാല അഗ്നിപഥ് പദ്ധതി ശരിയല്ല. മറ്റു സൈനികരെ പോലെ അഗ്നിവീറുകൾക്കും പെൻഷനും ക്യാൻറ്റീനും അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കണം. ഇതിനുവേണ്ടി പോരാടാമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പ് നൽകിയതായും മഞ്ജു സിംഗ് പറയുന്നു. അഗ്നിപഥ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി രാഹുൽ ഗാന്ധി കേന്ദ്രത്തിനെതിരെ പോരാട്ടം നയിക്കുന്ന വേളയിലാണ് അൻഷുമാന്റെ അമ്മയെ രാഹുൽ ഗാന്ധി കണ്ടത്. ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി കീർത്തിചക്ര രാഷ്ട്രപതി ദ്രൗപദി മുർമു ജൂലൈ 5-ന് സമ്മാനിച്ചിരുന്നു. അൻഷുമാൻ സിംഗിന്റെ പിതാവ് രവി പ്രതാപ് സിംഗും മഞ്ജു സിംഗുമാണ് ചൊവ്വാഴ്ച രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ച് ആകുലതകൾ പങ്കുവച്ചത്. അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി കീർത്തിചക്ര സമ്മാനിക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷത്തിനെ പ്രതിനിധീകരിച്ച് രാഹുൽ ഗാന്ധിയും പങ്കെടുത്തിരുന്നു. അഗ്നിവീർ പദ്ധതിക്കെതിരെ ലോക്സഭയിലും ശക്തമായ പ്രതിഷേധമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഇതിന് പിന്നാലെ മഞ്ജു സിംഗ് രാഹുലിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടിക്കാഴ്ച ഉണ്ടായിരിക്കുന്നത്. സൈന്യത്തെക്കുറിച്ചും അഗ്നിപഥ് പദ്ധതിയെക്കുറിച്ചുമായിരുന്നു രാഹുൽ ഗാന്ധിയുമായി കാര്യമായും ചർച്ച നടത്തിയതെന്ന് മഞ്ജു സിംഗ് പിന്നീട് പറയുകയും ചെയ്തു. രാഹുൽ പറയുന്നത് ശരിയാണ്, രണ്ട് തരത്തിലുള്ള സൈനികർ ഉണ്ടാകാൻ പാടില്ല ഈ രാജ്യത്ത്. രാഹുൽ ഗാന്ധി പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് സർക്കാരിനുണ്ടാകണമെന്നും അവർ പറഞ്ഞിരിക്കുന്നു. തനിക്ക് പറയാനുള്ളതെല്ലാം പാർലമെന്റിൽ പറയുമെന്നും എല്ലാ പിന്തുണയും കുടുംബത്തിനുണ്ടാകുമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പറഞ്ഞത്. 2023 ജൂലൈയിൽ സിയാച്ചിനിലുണ്ടായ തീപിടുത്തത്തിലാണ് അൻഷുമാൻ സിംഗ് വീരമൃത്യു വരിക്കുന്നത്. പഞ്ചാബ് റെജിമെന്റിലെ 26-ാം ബറ്റാലിയൻ മെഡിക്കൽ വിഭാഗത്തിലാണ് ഈ സൈനികൻ സേവനം അനുഷ്ഠിച്ചിരുന്നത്.